വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിനിന്റെ ഭാഗമായി കുട്ടികളിൽ ശുചിത്വ സംസ്കാരം വളർത്തുന്നതിന്റെ പ്രാധാന്യം വിളിച്ചോതി തൃശൂർ ജില്ലാ ശുചിത്വ മിഷനും തെക്കുംകര ഗ്രാമപഞ്ചായത്തും ചേർന്ന് ചിത്ര പോസ്റ്റർ പ്രദർശനം സംഘടിപ്പിച്ചു. മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി നടന്നത്. സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിനിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെ ചിത്രങ്ങളാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന അസംബ്ലിയിൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VC. Sajeendran panchayat നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികൾ മാലിന്യ നിർമ്മാർജ്ജനത്തിനും പൊതുശുചിത്വത്തിനും വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. തൃശൂർ ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ എൻ.സി. സംഗീത് ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. മച്ചാട് സ്കൂൾ ഹെഡ് മിസ്ട്രസ് കെ.കെ. ഷീന, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പി.ആർ. അനിത, ശുചിത്വ mission Vadakkanchery block resource person C Sreenitha, Thrissur ജില്ലാ ശുചിത്വ മിഷൻ ഇന്റേൺ കെ.എൻ. നാഷിദ എന്നിവർ സംസാരിച്ചു. 400-ഓളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു.
എല്ലാവിധ ശുചിത്വവുമായി ബന്ധപ്പെട്ടായാലും എല്ലാവിധ ബാത്റൂം ഫെസിലിറ്റിയുള്ള ഏക സ്കൂളായി നമുക്ക് കാണാൻ കഴിയും. വളരെ ഭംഗിയായി നമുക്ക് അത്തരം കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ശുചിത്വവുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത നവകേരളം എന്നൊരു ക്യാമ്പയിൻ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുകയാണ്. ആ ക്യാമ്പയിൻ നടക്കുമ്പോൾ ഇപ്പോൾ വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിൻ നടക്കുകയാണ്. നമ്മളൊന്നും വലിച്ചെറിയാൻ പാടില്ല. ഇതൊരു ക്യാമ്പയിനായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ വലിച്ചെറിയാതെ അതൊക്കെ നമുക്ക് ഏറ്റെടുക്കാൻ ഹരിതകർമ്മസേന സംവിധാനം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാടിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുമ്പോൾ നിങ്ങളുടെ നാടിനകത്ത്, വാർഡിനകത്ത് മറ്റേ റോഡ് സൈഡ് പ്ലാസ്റ്റിക് വളരെ കുറവായിരിക്കും.